ഇന്ന് പകൽക്കാലം നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ദൈവശബ്ദം ഇതാകുന്നു: അസാധ്യങ്ങളുടെ നടുവിൽ നിങ്ങൾ സാധ്യതയുടെ ദൈവത്തിൻ്റെ കരം കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ഇന്ന് ഈ മെസ്സേജ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടം ജനം അസാധ്യത്തിൻ്റെ നടുവിൽ കിടക്കുന്നുണ്ട്. അതൊരു പക്ഷെ നിങ്ങളുടെ സാമ്പത്തികമാകുന്ന ഞെരുക്കം കണ്ടുകൊണ്ട്, പാസ്റ്ററെ ഇനി എനിക്ക് ഇതിൽ നിന്ന് പുറത്തു വരാൻ പറ്റുകയില്ലെന്ന് പറയുന്ന വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ശരീരത്തിൻ്റെ സ്ഥിതി കണ്ടുകൊണ്ട് ഡോക്ടേഴ്സ് നിങ്ങളെ കൈവിട്ടു, ഹോസ്പിറ്റലുകൾ നിങ്ങളെ കൈവിട്ടു, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു ദൈവപ്രവൃത്തിക്ക് വരെ ഇടമുണ്ടോ എന്ന് ചോദിക്കുന്ന വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ ഭാവിയെപ്പറ്റി നിങ്ങൾ ചിന്തിച്ച് ഞെരുങ്ങുന്ന വ്യക്തിയായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് എന്നിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്, അതിൻ്റെ നടുവിൽ നിന്ന് ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി പോകുകയാണ്. എന്നോടൊപ്പം ചേർന്നൊരു ആമേൻ പറയാമോ? നിങ്ങൾ ആയിരിക്കുന്ന ആ ഏറ്റവും അസാധ്യം എന്ന് പറയുന്ന വിഷയത്തിൻ്റെ നടുവിൽ നിന്ന്, ഞാൻ പറയുന്നത് നാളെയല്ല, ഇന്ന് നിങ്ങൾ ഈ കേൾക്കുന്ന നിമിഷത്തിൽ ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ചലിച്ച് കാണുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശക്തമേറിയ ദൈവിക സാന്നിധ്യം എൻ്റെ ശരീരത്തിന്മേൽ ഞാൻ അനുഭവിച്ചറിയുന്നുണ്ട്. ദൈവത്തിന് നിങ്ങളെ നിങ്ങളുടെ അസാധ്യത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ പറ്റും. ഒരു വചനം വായിച്ച് ചില കാര്യങ്ങൾ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ചില ദൈവശബ്ദം നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ അവസാനം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. ഇന്ന് പകൽക്കാലം വലിയ ദൈവപ്രവൃത്തികൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. നമുക്കറിയാം, റോമാലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ അപ്പോസ്തലൻ പൗലോസ് വിശ്വാസത്താലുള്ള നീതീകരണം എന്ന വിഷയത്തോടനുബന്ധിച്ച് നമ്മളുടെയൊക്കെ വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്ന അബ്രഹാമിനെ പറ്റി ഒരു ശക്തമേറിയ ഒരു ദൈവിക ദൂത് റോമാലേഖനം 4-ാം അധ്യായത്തിൽ പൗലോസ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 4-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: നിന്റെ സന്തതി ഇവണ്ണമാകും എന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ അബ്രഹാം ബഹുജാതികൾക്ക് പിതാവാകും എന്ന് അവൻ ആശയ്ക്കു വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അവൻ ഏകദേശം 100 വയസ്സുള്ളവനാകയാൽ ആമേൻ. അബ്രഹാം ആയിരിക്കുന്നത് അസാധ്യത്തിൻ്റെ നടുവിലാണ്. ദൈവം അവനോട് 75-ാമത്തെ വയസ്സിൽ പറഞ്ഞതാണ്, നിനക്കൊരു മകനുണ്ടാകുമെന്ന്. എന്നാൽ വാഗ്ദത്തം ദൈവം നൽകിക്കൊടുത്തിട്ടും കഴിഞ്ഞ 25 വർഷം അവൻ്റെ ജീവിതത്തിന്മേൽ ഒന്നും സംഭവിച്ചില്ല. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് വാഗ്ദത്തങ്ങൾ കേട്ട വ്യക്തിയായിരിക്കാം നിങ്ങൾ. ഒരുപാട് ദൈവിക ആലോചനകൾ കേട്ട് ആയിരിക്കുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. എന്നിട്ടും പാസ്റ്ററെ ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന ചിന്തയോടുകൂടി ആരൊക്കെയോ എന്നെ കേൾക്കുന്നുണ്ടല്ലോ. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: അബ്രഹാം കേട്ട വാഗ്ദത്തത്തിന്മേൽ ആശയ്ക്ക് വിരോധമായി ആശയോടുകൂടി വിശ്വസിക്കുവാനിടയായി തീർന്നു. ഒന്നുകൂടി പറഞ്ഞാൽ, അവൻ്റെ അസാധ്യത്തിൻ്റെ നടുവിൽ സാധ്യതയുടെ ദൈവത്തിൻ്റെ കരം അവൻ്റെ മേൽ വെളിപ്പെടുമെന്ന് അവൻ വിശ്വസിക്കുവാനിടയായി തീർന്നു. ഇന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ ആലോചന വിളിച്ചു പറയുകയാണ്, നിങ്ങളുടെ അസാധ്യത്തിൻ്റെ നടുവിൽ ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റാതിരിക്കുന്ന ആ പ്രതികൂലത്തിൻ്റെ നടുവിൽ എന്നോട് ചേർന്നുകൊണ്ട് ആ ദൈവത്തിലൊന്ന് വിശ്വസിക്കുക. എൻ്റെ ദൈവത്തിന് കഴിയുമെന്നുള്ള ഉറപ്പും ധൈര്യവും ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. നിങ്ങൾ ഇന്ന് പകൽക്കാലം ഒരു ദൈവിക അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ വേണ്ടി പോകുകയാണ്. അടുത്തത് ദൈവത്തിൻ്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: തൻ്റെ ശരീരത്തിൻ്റെ നിർജീവമായി പോയതും. അബ്രഹാം പറയുന്ന പദമാണ്. ആമേൻ. പൗലോസ് നമ്മളോട് വരച്ചു കാണിക്കുന്നൊരു ദൈവശബ്ദമാണ്. തൻ്റെ ശരീരം നിർജീവമായി പോയി. സാറായുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും, ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് മരിച്ചതിന് തുല്യമായി. ആമേൻ. അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി ആമേൻ രണ്ടു വ്യക്തികൾ കടന്നു പോകുകയാണ്, അബ്രഹാമും അതുപോലെ തന്നെ സാറായും. എന്നാൽ അടുത്തത് ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: ദൈവത്തിന്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ടു, ദൈവത്തിന് മഹത്വം കൊടുത്തു. വാവ്, ആമേൻ. തൻ്റെ ശരീരത്തിൻ്റെയും തൻ്റെ അവൻ വൈഫിൻ്റെ ശരീരവും നോക്കിക്കഴിഞ്ഞാൽ ഒരു ദൈവപ്രവർത്തിക്കുള്ള സാധ്യത അവരുടെ ജീവിതത്തിലില്ല, മരിച്ചതിന് തുല്യമാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതം ഇങ്ങനെയായിരിക്കുന്നു. ആരൊക്കെയോ അങ്ങനെ പറയുന്നുണ്ടല്ലോ, എൻ്റെ ലൈഫ് മരിച്ചതിന് തുല്യമാണ് പാസ്റ്ററെ, ഇനി ഒരു ദൈവപ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ കാണാൻ പറ്റുമോ?
നടക്കാൻ സാധ്യതയില്ലെന്ന് പറയുന്ന ചിലരൊക്കെയുണ്ടല്ലോ, അവരോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുത്, അവിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരരുത്, ദൈവത്തിൽ അതിൻ്റെ നടുവിൽ വിശ്വസിക്കുക. ചിലരുടെ ഭവനങ്ങളിലേക്ക് ദൈവമഹത്വം ഇന്ന് പകൽക്കാലം ഇറങ്ങുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഹല്ലേലൂയ. റേംബല ഹബ്രബോലിയ സംധരാലക ശംധര. ദൈവ മഹത്വം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇതുവരെ കാണാത്ത രീതിയിൽ ചലിക്കുവാൻ വേണ്ടി പോകുകയാണ്. Hallelujah, hallelujah. റോമാലേഖനം 4-ാം അധ്യായത്തിൽ പൗലോസ് വീണ്ടും പറയുന്നൊരു പദമുണ്ട്, മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ദൈവത്തിലാണ് അവൻ വിശ്വസിക്കുവാനിടയായി തീർന്നത്. ഇന്ന് എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്ന നിമിഷം തൊട്ട് ഈ വിശ്വാസത്തിന്റെ വചനം നിങ്ങളുടെ അകത്ത് അതിശക്തമായി ഉറപ്പോടുകൂടി ഇരിക്കട്ടെ. നമ്മളുടെ ദൈവത്തിന് മരിച്ചതിനെ ജീവിപ്പിക്കുവാൻ പറ്റും. നമ്മളുടെ ദൈവത്തിന് ഇല്ലാതിരിക്കുന്ന കാര്യത്തിന് ഉള്ളതുപോലെ കമാൺ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ഒരു ദൈവത്തിലാണ് അവൻ അബ്രഹാം വിശ്വസിച്ചത്. അതേ ദൈവത്തിൽ ഇന്ന് പകൽക്കാലം നമ്മൾക്ക് നമ്മളുടെ വിശ്വാസം അർപ്പിക്കാം. എത്ര പ്രതികൂലങ്ങളിൽ കൂടെ നിങ്ങൾ കടന്നു പോയാലും, എത്ര പ്രതിസന്ധികളിൽ കൂടെ നിങ്ങൾ കടന്നു പോയാലും, എങ്ങനെ അസാധ്യമുള്ളതാണെന്ന് നിങ്ങൾ പറഞ്ഞാലും, അതിൻ്റെ നടുവിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന് അത്ഭുതം ചെയ്യുവാൻ പറ്റും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെയും ജീവിതത്തിന്മേൽ രോഗത്തിൽ നിന്ന് അത്ഭുതകരമാകുന്ന സൗഖ്യം ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. പലരെ സാമ്പത്തികമായ ഞെരുക്കത്തിൽ നിന്ന് ദൈവം പുറത്തെടുക്കുവാൻ വേണ്ടി പോകുകയാണ്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരം ഇന്ന് പകൽക്കാലം ചലിക്കുവാൻ വേണ്ടി പോകുകയാണ്. വിദ്യാഭ്യാസത്തിന്മേൽ ഒരു ഉയർച്ച കാണാതിരിക്കുന്ന ചില വ്യക്തികളുടെ ജീവിതത്തിന്മേൽ അവൻ അസാധ്യമെന്ന് പറയുന്ന വിഷയത്തിൻ്റെ മേൽ ദൈവകരം ചലിക്കുവാൻ വേണ്ടി പോകുകയാണ്. പലപ്പോഴും എക്സാമുകൾ എഴുതി പരാജയപ്പെട്ടു എന്ന് പറയുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ കരം ചലിക്കുവാൻ വേണ്ടി പോകുകയാണ്. നമ്മളുടെ ദൈവത്തിന് ആമേൻ മരിച്ചു കിടക്കുന്നതിനും അതുപോലെ തന്നെ ഇനി ഇല്ല എന്ന് പറഞ്ഞ വിഷയത്തിന്മേലും ക്രിയേറ്റീവാകുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ദൈവത്തിന് ചെയ്യാൻ പറ്റും. ഹല്ലേലൂയ. വലിയ ദൈവിക മഹത്വം ഇന്ന് ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എവിടെയായിരിക്കുന്നു അവിടെ ചലിക്കുകയാണ്. അസാധ്യമെന്ന് പറഞ്ഞ വിഷയത്തിൻ്റെ മേൽ അബ്രഹാം കണ്ടതുപോലെ തന്നെ ഒരു ദൈവിക പ്രവൃത്തി നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. അബ്രഹാം അന്ധമായി ഒന്നും നടന്നു കാണാതിരിക്കുമ്പോഴും ഹല്ലേലൂയ. ദൈവം അവനോട് പറഞ്ഞതുപോലെ തന്നെ ഒരു മകൻ പോലും അവന്റെ ജീവിതത്തിൽ ഇല്ലാതിരിക്കുന്ന സമയത്തും അവൻ ദൈവം പറഞ്ഞതുപോലെ ബഹുജാതികൾക്ക് പിതാവാക്കുമെന്ന് പറഞ്ഞതിൽ അവൻ വിശ്വസിക്കുവാനിടയായി തീർന്നു. ഒന്നും കാണാനില്ല എന്ന് നിങ്ങൾ പറയുമ്പോഴും ഇനി ഒന്നും നടക്കുകയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോഴും അതിൻ്റെ നടുവിൽ ദൈവത്തോട് ചേർന്നുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനാ റൂമിൽ ഇരുന്ന് പറഞ്ഞാട്ടെ, ഇല്ല, ഇത് നടക്കും, ഈ വിഷയത്തിൽ നിന്ന് ഞാൻ പുറത്തു വരും, ഈ രോഗത്തിൽ നിന്ന് ഞാൻ പുറത്തു വരും, കാരണം എൻ്റെ ദൈവമാണ് എന്നോട് കൂടെയുള്ളത്. നിങ്ങൾ അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. നിങ്ങൾ ആയിരിക്കുന്നത് ഏതനുഭവമായിക്കൊള്ളട്ടെ, എത്ര അസാധ്യത്തിൻ്റെ നടുവിലായിക്കൊള്ളട്ടെ, അതിൻ്റെ നടുവിൽ നിങ്ങൾ അത്ഭുതം കാണുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ജനത്തെ ദൈവകരങ്ങളിലേക്ക് പ്രവചിച്ച് പ്രാർത്ഥിക്കുന്നു. അസാധ്യത്തിൻ്റെ നടുവിലിരിക്കുന്ന പല വ്യക്തികളുണ്ട്, അവരുടെ മേൽ അത്ഭുതത്തിൻ്റെ ദൈവകരം ചലിക്കട്ടെ. 100-ാമത്തെ വയസ്സിൽ മരിച്ചതിന് തുല്യമായൊരു ശരീരം വെച്ചുകൊണ്ടിരുന്ന അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദൈവം അത്ഭുതം ചെയ്തു എന്ന് ദൈവവചനത്തിൽ പറഞ്ഞതുപോലെ ഇന്ന് പകൽക്കാലം മരിച്ചതിന് തുല്യമായി കിടക്കുന്ന ആ അനുഭവത്തിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ദൈവപ്രവൃത്തിയുടെ കരം വെളിപ്പെട്ട് വരട്ടെ. ആ ഹോസ്പിറ്റലുകളിൽ, ആ കുടുംബത്തിൻ്റെ അസ്വസ്ഥതയുടെ അനുഭവത്തിന്മേൽ, മക്കളില്ലാത്ത അനുഭവത്തിന്മേൽ, മക്കളെ പറ്റി ഭാരപ്പെടുന്നവരുടെ ജീവിതത്തിൻ്റെ മേൽ ദൈവകരം ചലിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥനയിൽ കൂടെ തന്നെ അത്ഭുത രോഗസൗഖ്യങ്ങളും അത്ഭുത ദൈവ പ്രവൃത്തികളും സാമ്പത്തികമായ വിഷയത്തിന്മേൽ കർത്താവേ സ്തോത്രം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ വിഷയത്തിന്മേലൊക്കെ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അതിനെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ വിളിച്ചു വരുത്തുകയാണ്. ഇപ്പോൾ തന്നെ ദൈവിക കരം അവരുടെ വിഷയത്തിന്മേൽ ചലിച്ചതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. മാനവും മഹത്വവും ദൈവത്തിന് കരേറ്റുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾ വലിയ ദൈവമഹത്വം കാണുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആമേൻ. അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നടന്നു കാണുവാൻ വേണ്ടി പോകുകയാണ്. നാളെ.